രണ്ടും കൽപ്പിച്ച് മന്ത്രിയെ തന്നെ പൂട്ടാൻ ഉറച്ചിറങ്ങുകയാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്. നിലമ്പൂർ തിരഞ്ഞെടുപ്പിന് പിന്നാലെ സതീശന് ഒരു ശനിദശയുണ്ടായിരുന്നു. മാങ്കൂട്ടം വിഷയത്തിൽ ഇന്ന് പാർട്ടി ഒറ്റക്കെട്ടായി പുറത്താക്കണം, പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെ എന്ന കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ അവിടെ സതീശനാണ് ഒറ്റക്കൊമ്പനായി തുടക്കത്തിലെ നിന്നത്. അതിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് പോലും ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് വി ഡി സതീശന്. എന്നാൽ ഇന്നിപ്പോൾ വീണ്ടും ഒറ്റക്കൊമ്പനായി സതീശൻ മാറുകയാണ്. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒറ്റക്കൊമ്പനായി സതീശൻ മാറുകയാണ്. എന്നാൽ അത് മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളായ മന്ത്രിമാർക്കും അത്ര ഗുണകരമല്ല. സത്യത്തിൽ കേരളത്തിലെ സകല ജനങ്ങൾക്കും അറിയാം എന്തുകൊണ്ടാണ് ഈ മാങ്കൂട്ടം വിഷയം ഇങ്ങനെ ആളിക്കത്തി നിൽക്കുന്നതെന്ന്. കടലോരത്തെ മത്സ്യത്തൊഴിലാളികൾ മുതൽ ചുമട്ട് തൊഴിലാളികളും ചായക്കടയിലിരിക്കുന്ന പ്രായം ചെന്ന മനുഷ്യരും കുടുംബശ്രീ വനിതകളും തൊഴിലുറപ്പുകാരായ ആളുകൾക്കുമെല്ലാം അറിയാം അയ്യപ്പന്റെ സ്വർണം കട്ട വിദ്വാൻമാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഈ കളികൾ അത്രയും കളിക്കുന്നതെന്ന്. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ കാര്യങ്ങൾ. എല്ലാവർക്കും എല്ലാവിധ വാർത്തകളും അവരുടെ കൈക്കുമ്പിളിലുണ്ട്. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. എല്ലാവർക്കും എല്ലാവിധ വാർത്തകളും അവരുടെ കൈക്കുമ്പിളിൽ തന്നെയുണ്ട്. റിപ്പോർട്ടർ എന്ന channel തന്നെ കള്ളന്മാരുടേതാണെന്ന് ജനം തിരിച്ചറിയും. ആ കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന സർക്കാരിനെയും അവർക്ക് മനസ്സിലാകുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ തക്ക സമയത്ത് സർക്കാരിന്റെ തലവനും കപ്പിത്താനുമായ പിണറായിയുടെ ചീട്ട് കീറുകയാണ് ക്യാപ്റ്റനായ വി ഡി സതീശൻ. പക്ഷേ മറുപടി നൽകുന്നതിന് പകരം സതീശനെ തേടി രണ്ടു കോടിയുടെ ഒരു മാനനഷ്ട കേസാണ് എത്തിയത്. എന്നാൽ സതീശൻ കടകംപള്ളിയെ വെറുതെ വിട്ടില്ല, കോടതി കയറ്റുക തന്നെ ചെയ്തു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ രണ്ടു കോടി കടകംപള്ളി വെട്ടിച്ചുരുക്കി വെറും പത്ത് ലക്ഷമാക്കി. എല്ലാം എത്ര പെട്ടെന്നായിരുന്നു. രണ്ടു കോടിയുടെ മാനനഷ്ടം പെട്ടെന്ന് പത്ത് ലക്ഷമായി കുറഞ്ഞു. സതീശന്റെ വിജയം അല്ലാതെ എന്ത് പറയാൻ. പക്ഷേ ഇവിടെ സുപ്രധാനമായ ഒരു ചോദ്യം കടകംപള്ളിയോട് സതീശൻ ചോദിക്കുന്നുണ്ട്. അതായത് സ്വപ്ന സുരേഷ് ഏറെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും കടകംപള്ളി സുരേന്ദ്രൻ എന്തുകൊണ്ട് സ്വപ്ന സുരേഷിന് വക്കീൽ നോട്ടീസ് അയച്ചില്ല? ഏറെ പ്രസക്തമായ ചോദ്യത്തിന് പക്ഷേ കടകംപള്ളിക്ക് എന്നല്ല, ഒറ്റ ഒരു സി പി എം നേതാവിനും ഉത്തരമുണ്ടായിരുന്നില്ല. അതിനു കാരണം ചെമ്പിൽ സ്വർണം കടത്തിയതടക്കമുള്ള കഥകൾ ജനം മറന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ സ്വപ്ന സുരേഷ് സി പി എമ്മിന്റെ ഒരു പേടി സ്വപ്നമാണിന്നും. സരിതാ നായരെ കുടഞ്ഞു പുറത്തിട്ടുകൊണ്ട് ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായി ഇല്ലാതാക്കിയത് കാലം തിരിച്ചറിഞ്ഞ് ആ മഹാനായ മനുഷ്യനോട് മാപ്പു ചോദിക്കുന്നുണ്ട്. എന്നാൽ സ്വപ്നയുടെ കാര്യത്തിൽ പിണറായി കുറ്റക്കാരനല്ല എന്ന് ഈ പറയുന്ന സി പി എമ്മിന് പോലും പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് സതീശൻ ആ ചീട്ട് തന്നെ ഇറക്കി മുഖ്യനെ വെട്ടുന്നത്.
നിന്നുകൊണ്ടാണ് ഇപ്പോ കള്ളക്കടത്ത് കേസിലെ ആളുകളെ, സ്വർണ്ണ കേസിലെ ആളുകളെയൊക്കെ ചാരി നിന്നുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ. ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിക്കുന്ന കാലത്ത് ആരെ ചാരിയാ നിങ്ങൾ നിന്നിരുന്നത്? ആരെ ചാരിയാ നിന്നിരുന്നത് നിങ്ങൾ? ആരെ വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ ഇതെല്ലാം ചെയ്തിരുന്നത്? ഏ, ഇപ്പോഴും അവരെ കൊണ്ടു നടക്കുകയാണ്. ഞാനവരെ പേരൊന്നും പറയുന്നില്ല, ഇപ്പോഴും അവരെ കൊണ്ടു നടക്കുകയാണ്. അവരെ ചാരി നിന്നുകൊണ്ടാണ് ഒരു ഗവൺമെന്റിനെയും ഒരു മുഖ്യമന്ത്രിയെയും രാഷ്ട്രീയ നേതാക്കളെയും നിങ്ങൾ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത്, അവരെ ചാരി നിന്നുകൊണ്ട്. എന്നിട്ട് അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മറന്നു പോവാ.
ഏ എന്നിട്ട് പുതിയ കാര്യം പറയുക, അയ്യോ സ്വപ്ന സുരേഷ് അവരെ വിശ്വസിക്കാൻ കൊള്ളുമോ? ഏ ആകാശ് തില്ലങ്കേരി വിശ്വസിക്കാൻ കൊള്ളുമോ? അപ്പൊ വിശ്വ ആരാ പറയുന്നത് ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന്? സോളാർ കേസിലെ പ്രതി പറയുകയാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയെ വിശ്വസിക്കാൻ കൊള്ളില്ല. ആ സോളാർ കേസിലെ മുപ്പത്തി എത്ര മുപ്പത്തിമൂന്ന് കേസ്, ആ മുപ്പത്തിമൂന്ന് കേസിലെ പ്രതിയെ ചാരി നിന്നവരാണ് നിങ്ങൾ. അവരെ ചാരി നിർത്തി ഈ സംസ്ഥാനം സ്നേഹിച്ച ഒരു മനുഷ്യനെ അപകീർത്തിപ്പെടുത്താൻ നിന്നതാണ്. ഇപ്പൊ എന്ത് സി ബി ഐ അന്വേഷണം എന്നാ ചോദിക്കുന്നത്? നാല് പ്രാവശ്യം നിങ്ങൾ അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനെതിരായി ഒന്നും തെളിയാഞ്ഞിട്ട് അവസാനം ഈ പറയുന്ന ആളെ വിളിച്ചിട്ട് ഒരു വെള്ളക്കടലാസിൽ പരാതി എഴുതി വാങ്ങി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് അവരെ ഹറാസ് ചെയ്യാൻ നിങ്ങൾ നോക്കി. ഇപ്പോൾ കാലം വന്ന്, ഞാൻ ഇന്നാള് സൂചിപ്പിച്ചു, കാലം വന്ന് നിങ്ങളോട് കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് ചോദിക്കുക, ഇത് അവസാനിക്കില്ല, ഇത് തുടരും എല്ലാ ദിവസവും. ഞങ്ങൾക്ക് വരെ നാണമായി എല്ലാ ദിവസവും ഈ വെളിപ്പെടുത്തൽ.